കിളിമുത്തശ്ശി എന്ന കഥ വീണ്ടും.
ഇത് വീട്ടിലുള്ള മകൾക്കും കൊച്ചുമകൾക്കും ഇഷ്ടപ്പെട്ടില്ല. അവർ എതിർത്തൊന്നും പറഞ്ഞില്ല. മുത്തശ്ശിയോട് പ്രതികാരം ചെയ്യാനവർ കാത്തുനിന്നു. കൊച്ചുമകൾ കയ്യിൽ നിന്നും ചായ ഗ്ലാസ് നിലത്തിട്ടു. അത് അവിടെയെല്ലാം ഒഴുകി. മകൾ മുത്തശ്ശിയോട് തുടക്കാൻ പറഞ്ഞു. മാതൃക മുത്തശ്ശി മുറി വൃത്തിയായി തുടച്ചു. ചായ അത്രയും തന്നെ തറയിൽ. എത്രയാണോ മുത്തശ്ശി തുടച്ചു മാറ്റുന്നത് അത്ര തന്നെ അവിടെയുണ്ടാകും. കൊച്ചുമകൾ വന്നപ്പോൾ ചായ തറയിലുണ്ട്. മുത്തശ്ശിയോട് ഗർജിച്ചു. വീണ്ടും തുടച്ചു. പഴയതുപോലെ തറയിൽ ചായ കിടന്നു. താൻ പറഞ്ഞത് അനുസരിക്കാതിരുന്നതാണ് കരുതി മാതൃക മുത്തശ്ശിയെ അവർ തല്ലി. അവളുടെ കരസ്പർശമേറ്റപ്പോഴേക്കും മാതൃക മുത്തശ്ശിയുടെ രൂപം മാറി കിളിയായി. കിളിയുടെ കണ്ണിൽ നിന്നും തീജ്വാലയായി രശ്മികൾ പുറത്തേക്ക് വന്നു. അത് കണ്ടപ്പോൾ ബോധരഹിതയായി താഴെ വീണ മകളെ കണ്ട് അമ്മ ഞെട്ടി. കിളി പുറത്തേക്ക് പോയി. വീട്ടിലെ മുത്തശ്ശി വൈകുന്നേരം വീട്ടുപടിയിൽ ചവിട്ടി. രൂപം മാറിയില്ല. മുത്തശ്ശി വാതിലിലൂടെ അകത്ത് കയറി ഒരു വശം തളർന്ന് കട്ടിലിൽ കിടക്കുന്ന കൊച്ചുമകളെ കണ്ടു. അരികിൽ അവളുടെ അമ്മയുണ്ട്. കിളിയെ കണ്ടതും കൊച്ചുമകൾ പറഞ്ഞു, അമ്മേ, മുത്തശ്ശി വന്നു. ഉപദ്രവിക്കാതെ എടുത്ത് എൻ്റെ കട്ടിലിനടുത്ത് മുത്തശ്ശിയെ ഇരുത്തുക. ഞാൻ മാപ്പ് ചോദിക്കാം. മുത്തശ്ശിയുടെ മകൾ കിളിയെ എടുത്ത്, അമ്മേ, എനിക്ക് മാപ്പ് തരണം. അറിവില്ലാതെ ഞാനും മക്കളും അമ്മയോട് പെരുമാറിയെങ്കിൽ ക്ഷമിക്കുക. മകളുടെ മാറ്റം കണ്ട് മുത്തശ്ശിക്കൊന്നും വ്യക്തമായില്ല. എന്തോ സംഭവിച്ചു എന്ന് തിരിച്ചറിഞ്ഞു. കിളി മുത്തശ്ശിക്ക് കൊച്ചുമകളോട് അലിവ് തോന്നി. മുത്തശ്ശി തൻ്റെ ചുണ്ടുകൾ കൊണ്ട് കൊച്ചുമകളുടെ നെറ്റിയിൽ തൊട്ടു. അപ്പോൾ മകളുടെ രോഗം മാറി ഉഷാറായി. അവൾ എണീറ്റു. കൊച്ചുമകൾ കിളിമുത്തശ്ശിയോട് മാപ്പ് പറഞ്ഞു. അവളുടെ കണ്ണിൽ നിന്നും വീണ കണ്ണുനീർത്തുള്ളി കിളിയിലൂടെ തുവാലയിൽ പതിച്ചതും കിളിയായി മുത്തശ്ശിയുടെ രൂപം മാറി യഥാർത്ഥ മുത്തശ്ശിയായി. പിന്നീടവർ അമ്മയെ ഒരു ദേവതയെപ്പോലെ പരിചരിച്ചു. മുത്തശ്ശിയുടെ മുറിയിൽ കുശലം പറയാൻ കിളിയെത്തും. മറ്റാരും കാണാതെ അത് തുടർന്നുകൊണ്ടേയിരുന്നു. ഈ കഥ ഇവിടെ പൂർണ്ണമാകുന്നു.